വീട്ടിൽ എന്തിനുമേതിനും താങ്ങായി നിന്നിരുന്ന ഒരാൾ പെട്ടെന്നില്ലാതാകുന്നത് ഒരു കുടുംബത്തെ സംബന്ധിച്ച് വലിയൊരു നഷ്ടം തന്നെയാണ്. അപ്രതീക്ഷിതമായി ആരുടെയൊക്കെയോ അനാസ്ഥ കൊണ്ട് സംഭവിച്ച ദുരിതം ബാധിക്കുന്നത് അയാളുടെ കുടുംബത്തെ ഒന്നടങ്കമാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ദുരിതത്തിലാണ് ആ കുടുംബം മുഴുവൻ. മഴ പെയ്തു തോർന്നൊരു വൈകുന്നേരമായിരുന്നു. മിഠായിപ്പൊതികളുമായി അച്ഛൻ ഉടൻ വരും, അവളെ കണ്ട് ചിരിച്ചുകൊണ്ട് വിളിക്കും എന്ന് ആ 5 വയസ്സുകാരി വിശ്വസിച്ചു. പക്ഷേ ആ കുഞ്ഞു മനസ്സ് അറിയുന്നുണ്ടായിരുന്നു അച്ഛൻ ഇനി ഒരിക്കലും തിരികെ വരില്ലെന്ന്. എങ്കിലും അവൾ വാതിൽക്കലിരുന്ന ബെഞ്ചിൽ തളർന്നിരുന്ന് കാത്തിരുന്നു. ഐതികയ്ക്ക് അച്ഛനെ കാണാനാവില്ല എന്ന വസ്തുത മനസ്സിലായിരുന്നുവെങ്കിലും ഭാവനയിൽ അദ്ദേഹം വരുമെന്നും തനിക്ക് മിഠായികൾ കൊടുക്കുമെന്നും കരുതിയാണ് അവളുടെ കാത്തിരിപ്പ്. അതായിരുന്നു ആ കുഞ്ഞിന്റെ നിസ്സഹായമായ പ്രതീക്ഷ. Kozhikode ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട അനാസ്ഥയും അനിയന്ത്രിതത്വവുമാണ് രഞ്ജിത്തിന്റെ മരണം വരെ നയിച്ചത്. ഒരിക്കലും സംഭവിക്കരുതായിരുന്നതായിരുന്നു സംഭവിച്ചത്. ജനങ്ങളുടെ സുരക്ഷയ്ക്കായി കെട്ടിയിട്ടിരുന്ന ബാരിക്കേഡ് പോലുമില്ലാതെ ആവശ്യമായ മുന്നറിയിപ്പുകൾ കൂടാതെ ഒഴിച്ചുവെച്ച സാഹചര്യത്തിൽ Ranjith അപകടത്തിലായി. ആ മരണം ഒരു തലമുറയുടെ പ്രതീക്ഷ നഷ്ടമായത് മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ വഴിയേറ്റ യാത്രയുടെ തുടക്കവുമാണ്. 5 വയസ്സുകാരിയായ ഐതികയുടെ ഓർമ്മകളിൽ അച്ഛനെന്നും ഒരു മിഠായിപ്പൊതിയുമായി വരാന്തയിൽ നിന്ന് കയറി വരുന്ന മുഖമായിരിക്കും. ദേശീയപാത നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിർമ്മിച്ചിരുന്ന കുഴിയിലേക്കാണ് Ranjith അപ്രതീക്ഷിതമായി വീണത്. ദിവസേനയും ഭക്ഷണ വിതരണത്തിനായി ബൈക്കിൽ യാത്ര ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ പതിവായിരുന്നു. അതേപോലെ ഫെബ്രുവരി 3-ാം തീയതി രാത്രി വീട്ടിൽ നിന്ന് പുറപ്പെട്ട Ranjith Kozhikode പനാത്തുതാഴം നേതാജി ജംഗ്ഷൻ ഭാഗത്തെത്തിയപ്പോഴാണ് ദുരന്തം സംഭവിച്ചത്. അന്ന് രാത്രിയിലായിരുന്നു ഈ ദുർഭാഗ്യകരമായ അപകടം ഉണ്ടായത്. റോഡിന്റെ അരികിൽ യാതൊരു സൂചനയുമില്ലാതെ തന്നെ തുറന്നുകിടന്നിരുന്ന കുഴിയിലേക്കാണ് ബൈക്കോടിച്ചെത്തിയ Ranjith വീണത്. വാഹനം നിയന്ത്രണം വിട്ട് കുഴിയിലേക്ക് പതിച്ചത് വളരെ വേഗത്തിലുണ്ടായ ദുരന്തമായിരുന്നു. കുഴിയുടെ സമീപത്ത് മുന്നറിയിപ്പുള്ള ബോർഡുകളോ ബാരിക്കേഡുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നിർമ്മാണ പ്രദേശമെന്ന സൂചന പോലും കൃത്യമായി സ്ഥാപിച്ചിരുന്നില്ല. ഇതുപോലൊരു റോഡ് നിർമ്മാണത്തിൽ ഇത്തരം അനാസ്ഥയും സേഫ്റ്റിയിലേക്കുള്ള അവഗണനയും ഉണ്ടാകുമ്പോൾ അതിന്റെ വില പാവപ്പെട്ടവന്റെ തൊഴിലാളികളും കുടുംബവും അനുഭവിക്കേണ്ടി വരും എന്നതിന്റെ കനത്ത ഉദാഹരണമായി രഞ്ജിത്തിന്റെ മരണം മാറി. സംഭവം നടന്നിട്ട് അനേകം ദിവസങ്ങൾ കടന്നുപോയിട്ടും രഞ്ജിത്തിന്റെ കുടുംബത്തിന് ഇതുവരെ നീതിയൊന്നും ലഭിച്ചിട്ടില്ല. അച്ഛന്റെ അഭാവം ആ കുടുംബത്തിന് വലിയ സങ്കടം മാത്രമല്ല, വല്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ദുരന്തത്തിന് നേതൃത്വം നൽകിയത് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട അശ്രദ്ധയും ഉത്തരവാദിത്തക്കേടുമാണ്. എന്നാൽ ഇതുവരെ കരാർ കമ്പനിക്കെതിരെ ഒരു നിയമ നടപടിയും സ്വീകരിച്ചിട്ടില്ല. കുടുംബം പ്രതീക്ഷിച്ചിരുന്ന സർക്കാർ സഹായം പോലും ഇതുവരെ ലഭിച്ചില്ല. മുഖ്യമന്ത്രി ഉൾപ്പെടെ വിവിധ അധികാരികൾക്ക് നിവേദനം നൽകിയെങ്കിലും അതെല്ലാം വെറുതെയായിരിക്കുകയാണ്. ദുരന്തം സൃഷ്ടിച്ച നിർമ്മാണ കമ്പനി കണ്ടത് ചെറിയൊരു അപകടമായി മാത്രമായിരുന്നു. അതിനായി നൽകിയത് വെറും 3 ലക്ഷം രൂപ. വരുമാനമാർഗം പൂർണ്ണമായി നിലച്ചുകഴിഞ്ഞപ്പോൾ രഞ്ജിത്തിന്റെ ഭാര്യ priya യാണ് ഇപ്പോൾ താത്കാലിക ജോലികൾ ഏറ്റെടുത്ത് 3 പേരുടെ കുടുംബം പോറ്റുന്നത്. ചെറിയ കുഞ്ഞായ ഐതികയുടെ വളർച്ചയും പഠനവും മാത്രമല്ല, അതിനേക്കാൾ വലിയൊരു ബുദ്ധിമുട്ടായാണ് അവർ അതിജീവിക്കുന്നത്.
ജീവനക്കാരനായി ജോലി ചെയ്ത Ranjith സ്വന്തം പരിശ്രമത്തിലൂടെയാണ് കുടുംബത്തെ നിലനിർത്തിയത്. ഇന്നയാൾ ഇല്ലാതായതോടെ ആ കുടുംബം കൂടിയാണ് ദുഃഖത്തിലായിരിക്കുന്നത്. നീതി കിട്ടുമെന്ന പ്രതീക്ഷയിൽ അവർ കാത്തിരിക്കുകയാണ്. ഒരിക്കലെങ്കിലും ഒരു ഉത്തരവാദിത്തമുണ്ടായിരുന്നെങ്കിൽ ഈ ദുരന്തം ഒഴിവാക്കാമായിരുന്നെന്ന് അറിയുമ്പോൾ അതിന്റെ വേദന ഇരട്ടിയാവുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.